നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് മേജർ ആർകി എപിസ്‌കോപൽ തീർത്ഥാടന ദേവാലയത്തിലെ തിരുനാൾ ആരംഭിച്ചു. ഈ മാസം 19 വരെയാണ് തിരുനാൾ നടക്കുന്നത്. ആർച്ച് പ്രീസ്റ്റ് ഫാദർ തോമസ് വട്ടമല തിരുനാളിന് കൊടിയേറ്റി.
നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് മേജർ ആർകി എപിസ്‌കോപൽ തീർത്ഥാടന ദേവാലയ തിരുനാൾ ആരംഭിച്ചു. ഈ മാസം 19 വരെയാണ് തിരുനാൾ നടക്കുന്നത്.
ഇവിടെ കുടിയേറിയ ജനം ആദ്യം തീരുമാനിച്ചത് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമത്തിൽ ഒരു പള്ളി സ്ഥാപിക്കുക എന്നാണ്. ആ പള്ളി സ്ഥാപിച്ചു. അത് ഇന്ന് വളർന്ന് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയമായിട്ട് ഉയർന്നിട്ടുണ്ട്. ആ ദേവാലയത്തിൻ്റെ തിരുനാളാണ് നമ്മൾ ആഘോഷിക്കുക. ജനുവരി മാസം 19 വരെ തീയതികളിലാണ് തിരുനാൾ ആഘോഷിക്കുന്നത്.
ആർച്ച് പ്രീസ്റ്റ് ഫാദർ തോമസ് വട്ടമല കൊടിയേറ്റിയതോടെയാണ് തിരുനാളിന് തുടക്കമായത്. തുടർന്ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജോസ് മാറാട്ടിൽ കാർമ്മികത്വം വഹിച്ചു. 10 മുതൽ 18-ാം തീയതി വരെ നടക്കുന്ന വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്ക് Father Joel Vallikkattu, Father Jacob Mattel, Father Godson Kannamplackal, Father Joseph Thachukunnel, Father Jacob Mangadampallil, Father Libin Manakkalattu, Father Joseph Kattakkayam, Father James Valiyaveettil, Father Jerin Kuzhiyamplavan എന്നിവരും നവവൈദികരും കാർമ്മികത്വം വഹിക്കും. 18-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് നെടുങ്കണ്ടം ടൗണിൽ പ്രദക്ഷിണം നടക്കും. തിരുനാളിന്റെ ഭാഗമായി 16-ാം തീയതി വൈകുന്നേരം 6:15-ന് കലാസന്ധ്യയും 18-ാം തീയതി വൈകുന്നേരം 8 മണിക്ക് ഗൃഹപാഠം എന്ന സിനിമയുടെ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ടെന്ന് arch priest Father Thomas Vattamala, assistant വികാരി ഫാദർ ചാക്കോ ആയിലുമാലിൽ, കൈക്കാരന്മാരായ കെ സി ജോസ് കളത്തിൽ, ലാലു തോമസ് നെല്ലിക്കാനത്തിൽ, തോമസ് തെട്ടയിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Nedumkandam.